ഹായ് ഹലോ, C3 വേൾഡിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ വിഷമമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ആ ഒരു വിഷമത്തിന് കാരണമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ഞാനിപ്പോൾ ഈ കയറി പോണത് എവിടേക്കാണെന്നറിയോ? ചിലവർക്കൊക്കെ നല്ല പ്രസിദ്ധമായിരിക്കും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയണത്. നമ്മുടെ കല്ലേറ്റിൻകരയിലുള്ള നിപ്മർ എന്ന് പറയണ ഒരു ഫിസിക്കലിയും അതുപോലെ മെൻ്റലിയൊക്കെ തളർന്നു പോയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു കല്ലേറ്റിൻകരയിലുള്ള ഈ ഒരു നിപ്മർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ എനിക്കും അവിടേക്ക് പോവേണ്ട ഒരാവശ്യം വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ കുഞ്ഞും കൂടി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. കുറേ കുട്ടികൾ, നമുക്കൊക്കെ ദൈവം കയ്യും കാലും അതുപോലെ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ നമുക്ക് നല്ലൊരു ഹെൽത്ത് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടേക്ക് കയറി ചെല്ലുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ കുട്ടികളെ കാണാൻ പറ്റും. ഓട്ടിസം ബാധിച്ചവർ, അതുപോലെ മന്ദബുദ്ധികളായിട്ടുള്ള കുട്ടികൾ, എന്താ പറയുക, തന്നെത്താൻ സ്വയം ഒന്നും ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ, അങ്ങനെ കുറേ പേരുണ്ട്. ഞങ്ങളിവിടേക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ കാലിൻ്റെ ഒരു ആർച്ച് ഷേപ്പ് ചെരുപ്പിന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പം നമ്മൾ ഇവിടെ അത് ഇവൻ കുറച്ച് സ്റ്റേൺ നടത്തി ഒന്ന് സ്റ്റേൺ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെരുപ്പിൻ്റെ ഉള്ളിലായിട്ടൊരു ആർച്ച് ഷേപ്പ് ഒരു പിടിപ്പിച്ച് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അവർ കാലിൻ്റെ ഒക്കെ അളവെടുക്കുകയാണ് കേട്ടോ. അതായത് ഇവൻ കാലിച്ചിരി ചെരിച്ച് പിടിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതൊന്ന് സ്റ്റേൺ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഫുള്ളായിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് തന്നെ കാണണം. നമുക്ക് വീഡിയോയിലൊന്നും അങ്ങനെ കുട്ടികളുടെ ഫോട്ടോസ് വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഡയറക്റ്റ് വന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങളുടെ ഈ ഒരു ചെറിയ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്. ഞങ്ങൾ രാവിലെ വന്നതാട്ടോ നമുക്ക് ഡോക്ടറിനെ കാണാനും. അതുപോലെ തന്നെ കുറച്ച് തിരക്കാണ് ഇവിടെ. അതേമാതിരി കുട്ടികൾ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിത് തിരിച്ച് പോവാണ്. തിരിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ നേരെ പോണതെന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള പാരഗൺ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ചെറിയ മിനി വ്ളോഗാട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ പാരഗണിൽ ആദ്യമായിട്ട് ഞങ്ങൾ കയറണതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിയിട്ട് അമ്മാതിരി ആൾക്കാരാണ് അവിടെ ക്യൂ നിൽക്കണേ. ആദ്യമായിട്ട് പോണ ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ നമ്മളുടെ കയ്യിൽ കുഞ്ഞുള്ളത് കൊണ്ടും നമുക്ക് പിള്ളേർ രണ്ടുപേരുള്ളത് കൊണ്ട് തന്നെ അവർ വേഗം അത് പരിഗണിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അവർ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ട്. അങ്ങനെ ഞങ്ങളിതേ ഇതൊക്കെ അവിടെ ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതാണ്. ഞങ്ങളതിൻ്റെ അകത്തേക്ക് കയറി. അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നമുക്ക് അവർ കറക്റ്റ് നമ്മൾക്കൊരു സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ നമുക്കുള്ള സ്ഥലം കിട്ടി. ഇതേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ബിരിയാണിയും അതുപോലെ സിയാൻ നൂഡിൽസുമാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും കൊച്ചും കൂടി കൊച്ചിന് വേറൊരു പാത്രത്തിലോട്ട് ബിരിയാണിയൊക്കെ ആക്കിയിട്ട് അവന് കൊടുത്തു. അങ്ങനെ ദേ പാരഗണിൽ കയറി അങ്ങനെ ഫുഡും കഴിച്ചു. ദേ അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കല്ലേറ്റുംകരയിലെ കുറച്ചും കൂടി നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യേണ്ടതാണ്. പക്ഷെ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഒരു പരിമിതി അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ അവിടെ സ്പെഷ്യലായിട്ടുള്ള പിള്ളേർക്കൊക്കെ പോയി കാണാവുന്നതാണ്. നമുക്ക് അവിടുത്തെ കൺസൾട്ടേഷനൊക്കെ Physio തെറാപ്പി, OT, സ്പീച്ചിനൊക്കെ പൈസ കുറവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.